മാർച്ച് ഇരുപത് ലോക സന്തോഷ ദിനമായി ആചരിച്ചു. Kerala Hotel and Restaurant Association Pala unit ലോക സന്തോഷ ദിനത്തിൽ പാലാ മുനിസിപ്പാലിറ്റി ചെയർമാൻ ഷാജി വി തുരുത്തനെ ആദരിച്ചു. കെ എച്ച് ആർ എ കോട്ടയം ജില്ലാ രക്ഷാധികാരി ബേബി ഓമ്പള്ളി ചെയർമാനെ ആദരിച്ചു. പാലാ യൂണിറ്റ് പ്രസിഡന്റ് ബിജോയ് വി ജോർജ് സന്ദേശം നൽകി.
ഇന്നത്തെ ഈ ഞങ്ങളുടെ കെ എച്ച് ആർ എ പാലാ യൂണിറ്റിനെ സംബന്ധിച്ച് ഒരു സന്തോഷ ദിനമാണ്. അതിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇവിടെ പുതിയതായിട്ട് ചാർജ് എടുത്ത നമ്മുടെ നഗരസഭ ചെയർമാന് ഞങ്ങളൊരു അഹ്, സ്വീകരണം ഇവിടെ നൽകുകയാണ്. അതിനായിട്ട് ജില്ലാ രക്ഷാധികാരി ശ്രീ ബേബി ഓമ്പള്ളിയെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ നാടിനെ, നമ്മുടെയൊക്കെ ഹരിതകർമ്മസേന, അവരെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യങ്ങളില്ല, നമുക്കെല്ലാം അറിയാം. അവരാണ് നമ്മുടെ നാടിനെ നമ്മളൊക്കെ ആ, അലക്ഷ്യമായിട്ട് വലിച്ചു തള്ളുന്ന ആ, വേസ്റ്റുകളൊക്കെ ക്ലീൻ ചെയ്ത് നമ്മുടെ പരിസരങ്ങളും നമ്മുടെ നാടും നഗരവും റോഡും ഒക്കെ ശുചീകരിക്കുന്ന അവരാണ്. അപ്പോൾ അവർക്ക് കെ എച്ച് ആർ എയുടെ വകയായിട്ട്, പാലാ യൂണിറ്റിന്റെ വകയായിട്ട് കുറച്ച് ഡെറ്റോളും ഗ്ലൗസുകളൊക്കെ നൽകിക്കൊണ്ട് ഞങ്ങളിന്നൊരു സന്തോഷ ദിനമായി ആചരിക്കുകയാണ്.
ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി അത്യാവശ്യം ഉപയോഗിക്കേണ്ട ചില സാധനങ്ങൾ, അതായത് നമ്മുടെ കയ്യുറ, അതുപോലെ മറ്റു സാധനങ്ങളൊക്കെ അവരിവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരു വലിയ നല്ല കാര്യമാണ് അവർ ചെയ്തത്. ഇവരെ പോലുള്ള എല്ലാ കടക്കാരും വീട്ടുകാരൊക്കെ ചെയ്താൽ നമുക്ക് പാല എന്നും ശുചീകരണത്തിൽ ഒന്നാമതായിട്ട് നിൽക്കാം. പഴയ നഷ്ടപ്പെട്ടു പോയ പാലായുടെ പ്രതാപം തിരിച്ചെടുക്കാൻ സാധിക്കും.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി ആദ്യ സെറ്റ് ഡെറ്റോൾ, ഗ്ലൗസുകൾ എന്നിവ പാലാ യൂണിറ്റ് സെക്രട്ടറി ബിബിൻ തോമസ് മുനിസിപ്പൽ ചെയർമാന് കൈമാറി. പാലാ യൂണിറ്റ് രക്ഷാധികാരി സി ടി ദേവസ്യ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ്, ശ്രീലിനി, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ബിനു പൗലോസ്, രഞ്ജിത്ത് ചന്ദ്രൻ, ജയഫീസ്, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ഗീതാദേവി, ഹരിതകർമ്മസേനാംഗങ്ങളായ സൗമ്യ, സുമ, രഞ്ജിനി എന്നിവർ സംബന്ധിച്ചു.